നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എന്റെ ഹൃദയംഗമമായ സ്വാഗതം. 1199-ലെ കുംഭമാസത്തിലെ എല്ലാ കൂറുകാരുടെയും ഫലം പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം അടങ്ങിയ മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മേടക്കൂറുകാർക്ക് പൊതുവെ ഐശ്വര്യപ്രദമായ മാസമാകുന്നു കുംഭമാസം. മനസുഖം ഉണ്ടായിരിക്കുകയും ഭക്ഷ്യപരമായ കാര്യങ്ങളിൽ സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും ഈ കുംഭമാസത്തിൽ. സന്താന സുഖം ഉണ്ടായിരിക്കും. സ്ഥാനലബ്ധി, അഭീഷ്ടലാഭം ഇവയൊക്കെ ഈ കുംഭമാസത്തിൽ കാണുന്നു. ബന്ധുസുഖവും ഉണ്ടായിരിക്കും. ധനലാഭം ഉണ്ടാകുമെങ്കിലും ധനനഷ്ടത്തിനും ഇടവരാം. രോഗക്ലേശം, ശത്രുപീഡ, കാര്യനാശം തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. ധന ലാഭം ഉണ്ടാകുമെങ്കിലും ധനനഷ്ടത്തിനും ഇടവരാം. ഇനി കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം പകുതി അടങ്ങിയ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ഇടവക്കൂറുകാരുടെ കുംഭമാസ ഫലം പരിശോധിക്കാം. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കുകയും സുഖപ്രാപ്തി, ധനലാഭം, കളത്രസുഖം, മനസ്സിനു സുഖം, അഭീഷ്ടലാഭം, സന്താന സൗഖ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങൾ കാണുന്നു. കാര്യതടസ്സം, അപമാനം, സ്ത്രീ കാരണം കലഹം തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഈ മാസത്തിലുണ്ടാവാം, കുംഭമാസത്തിലുണ്ടാവാം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങളടങ്ങിയ മിഥുനക്കൂറുകാരുടെ കുംഭമാസ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറുകാർക്ക് കുംഭമാസത്തിൽ ചെറിയ ആപത്തിന് സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. പൊതുവെ സുഖപ്രാപ്തി, ധനലാഭം, കളത്രസുഖം, വസ്ത്രലാഭം, മനസ്സുഖം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ഉണ്ടാകും. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കടകക്കൂറുകാരുടെ കുംഭമാസ ഫലം പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ധനലാഭം, ഗൃഹോപകരണ ലാഭം, സ്ത്രീസുഖം, കാര്യജയം, സന്താന സൗഖ്യം, മനസ്സന്തോഷം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ദേഹോപദ്രവം, രോഗക്ലേശം, മാനസിക അസ്വാസ്ഥ്യം തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഈ മാസത്തിലുണ്ടാകാം. ഇനി മകം, പൂരം, ഉത്രം കാൽഭാഗം അടങ്ങിയ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാരുടെ കുംഭമാസ ഫലം പരിശോധിക്കാം. ധനലാഭം, കാര്യജയം, സന്താന സൗഖ്യം, സന്തോഷം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ദേഹോപദ്രവം, ദാമ്പത്യക്ലേശം, കാര്യവിഘ്നം, സ്ത്രീ കാരണം ഉപദ്രവങ്ങൾ, സുഖഹാനി തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ഭക്ഷണകാര്യങ്ങളിൽ അശ്രദ്ധ പാടില്ല. കൂടുതൽ യാത്ര ചെയ്യുവാൻ അവസരങ്ങളും ഉണ്ടാവും ഈ കൂറുകാർക്ക്.
ഇനി ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കന്നിക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം. സ്ഥാനപ്രാപ്തി, കാര്യജയം, ശത്രുനാശം, സൗഭാഗ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ദേഹോപദ്രവം, ദാമ്പത്യക്ലേശം, കലഹം, കാര്യവിഘ്നം തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. സ്ഥാനപ്രാപ്തി, കാര്യജയം, ശത്രുനാശം, സൗഭാഗ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ദേഹോപദ്രവം, ദാമ്പത്യക്ലേശം, കലഹം, കാര്യവിഘ്നം തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയ തുലാക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം. അർത്ഥലാഭം, സന്തുഷ്ടി, ബന്ധുജനങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണവും സഹായങ്ങളും, സ്ഥാനപ്രാപ്തി, കാര്യജയം, സൗഭാഗ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയ പ്രയാസങ്ങൾക്ക് ഇടവരുമെങ്കിലും അവരുടെ മറ്റു ചില കാര്യങ്ങളിൽ സന്തോഷമുണ്ടാകും. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ അനൈക്യം, കലഹം, രോഗ അരിഷ്ടത തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങിയ വൃശ്ചികക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം. ധനാഗമം വർദ്ധിക്കും. സമൂഹത്തിലെ ഉന്നതരിൽ ചിലരുമായി സുഹൃത്തിനുള്ള അവസരം തുടങ്ങിയ ഗുണാനുഭവങ്ങളും മാനഹാനി, ദാമ്പത്യ സുഖക്കുറവ്, കലഹം, സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയ പ്രയാസങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ധനുക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം. പൊതുവെ ഈ മാസം, അതായത് കുംഭമാസം, വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള മാസമാകുന്നു ധനുക്കൂറുകാർക്ക്. ധനലാഭം, ബന്ധുസുഖം, അർത്ഥലാഭം, സ്ഥാനലബ്ധി, വസ്ത്രലാഭം തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് ഇടവരാം. ശത്രുനാശം ഉണ്ടാകുമെങ്കിലും ശത്രുഭയവും ഉണ്ടാകാം. പ്രധാന കാര്യങ്ങളിൽ യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടാവും. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മകരക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം. വാഗ്വിലാസത്തിലൂടെ നേട്ടങ്ങൾ, ധനസമൃദ്ധി, കുടുംബസുഖം, സുഖലബ്ധി, കലാപരമായ കാര്യങ്ങളിൽ താൽപ്പര്യം, പ്രവർത്തന രംഗത്തെ കാര്യക്ഷമത തുടങ്ങിയ ഗുണാനുഭവങ്ങൾ ഈ മാസത്തിലുണ്ടാവാം. മനോവ്യസനം, ശത്രുഭയം, രാജഭയം തുടങ്ങിയ ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. ഇനി അവിട്ടം, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം അടങ്ങിയ കുംഭക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം. ധനാഗമനത്തിന് വർധനവ്, വാഗ്വിലാസത്തിലൂടെ നേട്ടങ്ങൾ തുടങ്ങിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാവാം. ബന്ധുകലഹം, ദുർഭാഷണം, ധനനഷ്ടം തുടങ്ങിയ ദോഷാനുഭവങ്ങളും വിഭവനാശവും രോഗക്ലേശവും ഉണ്ടാകാം. ഇനി പുരരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മീനക്കൂറുകാരുടെ കുംഭമാസഫലം പരിശോധിക്കാം.
ധനനഷ്ടം, ദ്രവ്യനാശം, രോഗക്ലേശം, കാര്യതടസ്സം, ശത്രുഭയം, ബന്ധുകലഹം, ദുർഭാഷണത്തിലൂടെ ദുരിതങ്ങൾ, ധനനഷ്ടം, യാത്രാക്ലേശം തുടങ്ങിയ ദോഷങ്ങളും ധനലബ്ധി, ആഭരണലബ്ധി, അർത്ഥലാഭം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ഉണ്ടാകാം. എല്ലാവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.